Sasi sir.
പറയേണ്ട കാര്യമില്ല.
ദേവദൂതിൽ തുടങ്ങി ഇനി എല്ലാരും തിരിച്ചു വരുമോ പഴയ പടങ്ങളൊക്കെ?
എല്ലാം ഇതൊക്കെ അതുപോലെ തന്നെ ആൾക്കാർ കാണാൻ വരട്ടെ, എല്ലാവരും വരും, കാണും.
ഉണ്ണികളെ ഉണ്ണികളെ ഒരു കഥ പറയാൻ ഒന്നാം തീയതി തുടങ്ങിയാണ്.
ഉണ്ടോ? ഓ, നല്ല കാര്യം. കാരണം ഇപ്പോൾ പഴയ സിനിമകളൊക്കെ എല്ലാവരും കാണട്ടെ.
ദേവദൂത് വലിയ രീതിയിൽ കളക്ട് ചെയ്യുന്നുണ്ട് തിയേറ്ററിൽ.
അത്
ഈ പടം എങ്ങനെ
ഈ പടം അങ്ങനെ തന്നെ കളക്ട് ചെയ്യണം.
എന്താണ് സാർ ഇതിൽ ഡയറക്ടറായിട്ട് അസിസ്റ്റന്റ്
ആ, ഞാനൊരു കുറച്ച് പോർഷൻ
പോർഷൻസ് ഒക്കെ കണ്ടപ്പോൾ മുപ്പത് വർഷത്തിന് ശേഷം
കുറേ കാലം കൂടി അത് കാണും. നല്ല ക്വാളിറ്റി.
സാർ, ഫാസിൽ സാർ ഈ റീ റിലീസിനെ പറ്റി സംസാരിച്ചിരുന്നു?
ഇല്ല, പുള്ളിയുടെ സംസാരിച്ചില്ല.
മറ്റ് ടീം അംഗങ്ങൾ ആരെങ്കിലും മറ്റ് മണിച്ചിത്രത്താഴിൽ വർക്ക് ചെയ്ത?
ഇല്ല, ആരുമായിട്ടും സംസാരിക്കാൻ പറ്റിയില്ല.
സാർ, ആദ്യം ഈ സിനിമ കണ്ട എക്സൈറ്റ്മെന്റ് രണ്ടാമത് കണ്ടപ്പോൾ ഉണ്ടായിരുന്നു?
ഇത് ഒരുപാട് കാലം കൂടി കാണുമ്പോൾ നമുക്ക് മറന്നുപോയ പല സീനുകളും ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്.
അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ്.
പിന്നെ കണ്ടതല്ലേ, എല്ലാവരുടെയും റെസ്പോൺസ് കണ്ടതല്ലേ, കയ്യടികളുണ്ട്, ചിരിയുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഇത് സ്വീകരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്പം മണിച്ചിത്രത്താഴ് വീണ്ടും തിയേറ്റർ എക്സ്പീരിയൻസ് അല്ലേ?
ഇത് ഇത് മുമ്പ് ഒരു പത്ത് പ്രാവശ്യം കണ്ടു, ഇപ്പോൾ ഇരുപത് പ്രാവശ്യം കാണും.
ആ ആ
സാർ ഏത് പോർഷനൊക്കെയാണ് ചെയ്തതെന്ന് അറിയാം?
അത്ര ഇഷ്ടമായി. എല്ലാം കൊണ്ടും, അതിൻ്റെ ഓഡിയോ, വീഡിയോ, വിഷ്വൽ എല്ലാം മ്യൂസിക്കൊക്കെ ഗംഭീരമായിരിക്കും.
സാറിന്റെ ഏതാ പടങ്ങൾ ഇനി വരാൻ പോകുന്നത്?
ലാലേട്ടൻ പാട്ട് പാടുന്നതൊക്കെ സാറായിരിക്കും എടുത്തത്.
സാറിന്റെ പടം ഏതാണ് ഇനി വരാൻ പോകുന്നത്?
ഇതോ?
സാറിന്റെ പടം.
ഇതുപോലത്തെയോ?
ആ.
ഒരു മുപ്പത് പടം കാണും.
ഇപ്പം ആ ടൈമില് ബേസിക്കലി ഒരു മൂന്നാല് ഡയറക്ടേഴ്സ് ചേർന്നിട്ട് അന്ന് തന്നെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് അടക്കം
ഈ ഇരുപതാം നൂറ്റാണ്ട് പോലെ
വരും, തിരി- ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വരും വരും.
ഫാസിൽ സാറിന് വേണ്ടി വർക്ക് ചെയ്യുന്നു.
Thank you.
അത്തരത്തിലൊരു തീരുമാനത്തിന് പിന്നിൽ എന്തായിരുന്നു?
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, എ- എന്താ പറയണ്ടേ, നമ്മള് വളരെ ചെറുപ്പത്തിൽ എപ്പോഴാണ് ഇത് കണ്ടതെന്ന് പോലും ഓർക്കാത്ത ഒരു പ്രായത്തിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ജനറേഷനിലുള്ള ആളുകൾ തീർച്ചയായിട്ടും നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
പക്ഷെ അന്നും അത് റെയർ, ഇത് കുറച്ചുകൂടെ റെയർ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ്.
അത്രയും ഇൻഡസ്ട്രിയിലെ ലെജൻസും സ്റ്റാൾവേർഡ്സും നമ്മുടെ കൂടെ ഇപ്പോഴും ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം ആഹ്, ഒരുമിച്ച്, ആഹ്, എന്താ പറയണ്ടേ, അത്രയും മികച്ച ഒരു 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 പ്രോജക്റ്റാണ്, അത്രയും മികച്ച ഒരു എക്സ്പീരിയൻസ് ആണ്.
ഈ കോമഡിയൊക്കെ ഇപ്പോഴും ഫ്രഷ് ആയിട്ട് പ്രേക്ഷകർ കണ്ട് ആസ്വദിക്കുകയാണല്ലോ.
ആഹ്, അത് ഇപ്പോ ഈ ഫോർ കെ അറ്റ്മോസിൽ കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഗൂസ് ബംപ്സ് മൊമെന്റ്സും എക്സ്പീരിയൻസും ആണ്.
അത്
എല്ലാവരും ആഹ് നമ്മുടെ ജനറേഷനിൽ എസ്പെഷ്യലി കണ്ടിട്ടില്ലാത്തവരും ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ വന്ന് കാണേണ്ടതാണ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
പ്രതീക്ഷടാ
സ്വാമി സാർ, എങ്ങനെ ഉണ്ടായിരുന്നു
പ്രതീക്ഷ, പടം പടം എങ്ങനെയുണ്ട്?
എന്താ പറയാ, ഒരു മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷം വീണ്ടും മണിച്ചിത്രത്താഴ് നമ്മൾ തിയേറ്ററിൽ കാണുന്നു.
മണിച്ചിത്രത്താഴ് വീണ്ടും കണ്ടിട്ട്?
പക്ഷെ ഇപ്പം കാണുമ്പോൾ ഏറ്റവും വലിയൊരു ആ, നമുക്കൊരു സുഖം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ശബ്ദ മികവോടുകൂടിയും ഒപ്പം ദൃശ്യഭംഗി, നമ്മളിപ്പോ ഒരു തിയേറ്ററിൽ ഒരു സിനിമ കാണുന്ന, പുതിയ സിനിമ കാണുന്ന അതേ ഫീലിൽ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ആ ഒരു ക്ലാസിക് മൂവി തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ എത്ര തവണ കണ്ടു കഴിഞ്ഞാലും ഇപ്പോഴും തിയേറ്ററിൽ വന്ന് കാണുമ്പം ആ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പലപ്പോഴും നമ്മൾ നേരത്തെ തന്നെ ആ, മണിച്ചിത്രത്താഴ് ആൾക്കാർ താഴെ വരെ ഇരുന്ന് തിരുവനന്തപുരത്ത് ഫെസ്റ്റിവലിലൊക്കെ ഇട്ടപ്പം കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനെക്കാട്ടിയും കുറച്ചും കൂടി വിഷ്വലിയും അതുപോലെ തന്നെ സൗണ്ട് എഫക്ട്സും ഒക്കെ തന്നെ പെർഫെക്റ്റ് ആക്കിയിട്ടാണ് പുതിയ സിനിമയോട് മികവുറ്റ രീതിയിൽ കിടപിടിക്കുന്ന രീതിയിലാണ് ഈ മണിച്ചിത്രത്താഴും ഒരുക്കിയിരിക്കുന്നത്. അപ്പം എന്തായാലും സിനിമാ പ്രേക്ഷകർ ഇത് തിയേറ്ററിൽ വന്ന് കാണുകയാണെങ്കിൽ വീണ്ടും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ സമ്മാനിക്കും. Thank you.
Sir, എങ്ങനെയുണ്ടായിരുന്നു?
Sunny sir. I felt ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പോയ ഒരു അവസ്ഥയാണ് ആ പടം കണ്ടപ്പം. I went through all emotions. ഇപ്പോഴും I can ഇപ്പം you know I seen the movie many many times, പക്ഷേ ഇപ്പോഴും അത് ഫസ്റ്റ് ടൈം കണ്ടൊരു ഫീലിംഗ് ആണ്. Because ഈ തവണ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് കൂടുതൽ കാണാൻ പറ്റി. കളറിങ് ആണെങ്കിലും എന്നാ അതുപോലെ തന്നെ face expression, it was more clear this time, and the sound, even the music. അത് എനിക്ക് എന്നാ പറയുന്നത്, I can't express എങ്ങനെ ആ sound, but you you are feeling it, you are feeling the whole time. നമ്മൾ ഈ ടി വിക്കകത്ത് കാണുമോ ഇല്ലെങ്കിൽ ഫോണിനകത്ത് കാണുന്നതിനെക്കാട്ടിൽ you are sitting in the theatre, you are feeling it. ആ ആ സൗണ്ട് അതുപോലെ അവർ ചെയ്തിരിക്കുന്നത്. It's I am very flattered. ഇത് കാണാൻ ഒരു ചാൻസ് കിട്ടിയതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നത്. I never expected to see it again in theatre. I can only tell, go to the theatre, watch this movie again. It is worth to watch it again, even if you have seen it many, many times.
ഉണ്ടായിരുന്നു ഫിലിം കണ്ടിട്ട്?
നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു ആ ഒരു വിഷ്വൽ ക്വാളിറ്റി ഒക്കെ നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടമുണ്ട് വേറെ.
എങ്ങനെയുണ്ടായിരുന്നു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും? എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ നൂറ് വട്ടം കണ്ട സിനിമയായിരുന്നു. നമ്മളാ ചിരിയുണ്ടല്ലോ, അത് നമ്മൾ ഫുൾ ടൈം എന്റർടൈൻമെന്റ്, ഒരു ഫ്രഷ്നെസ് നിലനിർത്തി, അത്രയേ ഉള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു?
അതിഗംഭീരമായിട്ട് ഉള്ള- ഉള്ളായിരുന്നു. പുതിയ പടം കണ്ട ഒരു ഫീൽ തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു മോളെ? എങ്ങനെയുണ്ടായിരുന്നു മണിച്ചിത്രത്താഴ്? ആരെ ഏറ്റവും ഇഷ്ടപ്പെട്ടോ? ഏ ശോഭന ചേച്ചിയാ?
ഒരു സിനിമ ഇത് കണ്ടതാണ് മലയാളികൾ. എല്ലാ മലയാളികളും കാണാത്തവരെ ഇനിയും കാണണം. ഇതൊരു ഭയങ്കര ഒരു സിനിമയാണ്. മലയാളത്തിലെ എല്ലാ സംവിധായകരും കുറേ പേര് കൂടിയ സിനിമ ഇനി എല്ലാവരും കാണാം. ഒരു ഇനി പഴയ പോലെ തന്നെ ഒരു വലിയൊരു വിജയമായിട്ട് ഇത് വരും.